ഹായ് ഓൾ, ഏവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്, നമുക്കിപ്പോൾ ഒരു പുതിയൊരു ഓപ്ഷൻ, നിങ്ങൾ പുതിയൊരു ബെനിഫിഷ്യറി ചേർക്കുന്ന സമയത്ത് നമ്മുടെ ഇപ്പോഴത്തെ 22.6 Poshan Tracker update പ്രകാരം നിങ്ങൾ പുതിയൊരു ബെനിഫിഷ്യറി ചേർക്കുന്ന സമയത്ത് നിങ്ങൾക്ക് അതിനകത്ത് കുറച്ച് കാര്യങ്ങൾ കാണാനായിട്ട് പറ്റും, കുറച്ച് ചേഞ്ചസ്. അതിൽ പ്രധാനമായിട്ടും പുതിയൊരു ബെനിഫിഷ്യറിയെ ചേർക്കുമ്പോൾ വന്നിട്ടുള്ളൊരു ഓപ്ഷൻ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, സംശയങ്ങൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതെങ്ങനെയാണ് ക്ലിയർ ആക്കുക അല്ലെങ്കിൽ എന്താണ് എന്നുള്ളത് നമ്മൾ ക്ലിയർ ആയിട്ട് പറഞ്ഞുതരാം, നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മളൊരു കാറ്റഗറി എടുത്തു, അതിൽ നമ്മൾ ന്യൂ രജിസ്ട്രേഷൻ എടുക്കണം. ഒരു പുതിയ ഒരാളെ ചേർക്കുമ്പോഴാണ് നമുക്ക് ആ കാര്യം വരുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾ ഓൾറെഡി ഈ ഒരു അപ്ഡേറ്റ് ചെയ്യണേക്കാൾ മുന്നേ ചേർത്തിട്ടുള്ളവർക്ക് ഈ ഒരു ചോദ്യം അവിടെ ഉണ്ടായിരിക്കില്ല. പുതിയതായിട്ട് ഇപ്പോൾ തൊട്ട് ഇനി ചേർക്കുന്ന അല്ലെങ്കിൽ അപ്ഡേറ്റ് ചെയ്തതിന് ശേഷം ചേർക്കുന്നവർക്കാണ് ആ ഒരു ക്വസ്റ്റ്യൻ വരുന്നത്. അപ്പോൾ നമ്മൾ നോർമലി ബാക്കി ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ എന്റർ ചെയ്ത് പോകാറുണ്ട്. ഇതിന്റെ ഏറ്റവും അവസാനം is the child declared Divyangjan by the CMO office or medical authority, അങ്ങനെ ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതിൽ Divyangjan എന്നുള്ളൊരു പുതിയ ഒരു പേര്, ഒരു വേർഡാണ് നമുക്ക് വന്നിട്ടുള്ളത്. ഇത് ഉദ്ദേശിക്കുന്നത് ഭിന്നശേഷിക്കാർ അല്ലെങ്കിൽ ഡിസബിലിറ്റി ഉള്ളവർ എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അവിടെ നമ്മൾ അവരെ ഒരു കോമൺ ആയിട്ടൊരു പേര് അല്ലെങ്കിൽ അവരെ ഭിന്നശേഷിക്കാർ അല്ലെങ്കിൽ ഡിസബിലിറ്റി ഉള്ളവർ എന്നുള്ളവർക്ക് പകരം യൂസ് ചെയ്യുന്നൊരു വേർഡാണ് Divyangjan എന്ന് പറയുന്ന വേർഡ്. അപ്പോൾ അത് നമ്മളിതിനകത്തേക്ക് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിന്റെ മീനിങ് അങ്ങനെയാണ്. അതായത് അപ്പോൾ is child, ഇപ്പോൾ നമ്മൾ ചേർക്കുന്ന ചൈൽഡ് ഏതെങ്കിലും തരത്തിലുള്ള ഡിസബിലിറ്റി ഉള്ള ആളാണോ, ഹിയറിങ്ങിനോ അല്ലെങ്കിൽ കാലുകൾക്കോ കൈകൾക്കോ എവിടെയാണ് എന്താണ് ഡിസബിലിറ്റി എന്നുള്ളത് വ്യക്തമായിട്ട് നമ്മളിതിൽ കാണിക്കണം. അപ്പോൾ അങ്ങനെയുള്ള കുട്ടിയാണെങ്കിൽ ആ കുട്ടിക്ക് CMO ഓഫീസിൽ നിന്നോ അല്ലെങ്കിൽ മെഡിക്കൽ അതോറിറ്റിയിൽ നിന്നോ അതിന്റേതായ കാർഡ് ലഭിച്ചിട്ടുണ്ടോ, സർട്ടിഫിക്കറ്റ് ലഭിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യം കൂടി നമ്മൾ ഉറപ്പുവരുത്തണം. അപ്പം ആ കുട്ടി ഈ പറഞ്ഞ പോലെ ദിവ്യാഞ്ജനാണ്, അതായത് ഡിസബിലിറ്റി ഉള്ള കുട്ടിയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, യെസ് എന്ന് കൊടുക്കണം. അപ്പോൾ നമ്മൾ യെസ് കൊടുക്കുന്ന സമയത്ത് അവർ നമുക്കണ്ട if yes കൊടുക്കുകയാണെങ്കിൽ ടൈപ്പ് ഓഫ് Divyangjan കണ്ട. അപ്പോൾ നിങ്ങൾ കണ്ട ടൈപ്പ് കൊടുക്കണം. അത് മൂവ്മെൻറ്റിനാണോ അല്ലെങ്കിൽ മെൻ്റലാണോ അല്ലെങ്കിൽ സീയിങ് ആണോ ഹിയറിംഗ് ആണോ സ്പീക്കിംഗ് ആണോ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഏത് രീതിയിലുള്ള ഡിസബിലിറ്റിയാണ് അല്ലെങ്കിൽ ഏത് രീതിയിലുള്ള കുറവാണെങ്കിൽ, നടക്കുമ്പോഴുള്ള ബുദ്ധിമുട്ടാണെങ്കിൽ, മെൻ്റലിയുള്ള ബുദ്ധിമുട്ടുകളാണെങ്കിൽ, കാണാനുള്ള ബുദ്ധിമുട്ടുകളാണെങ്കിൽ, ഹിയറിംഗ് കേൾക്കാനുള്ള ബുദ്ധിമുട്ടാണെങ്കിൽ, സ്പീക്കിംഗ് സംസാരിക്കാനുള്ള ബുദ്ധിമുട്ടാണെങ്കിൽ, ഏതാണെന്നുണ്ടെങ്കിൽ നിങ്ങളത് സെലക്ട് ചെയ്യണം. ജസ്റ്റ് നമ്മളിപ്പോൾ വെറുതെ ജസ്റ്റ് പറഞ്ഞാൽ സെലക്ട് ചെയ്തു. Then നിങ്ങൾക്ക് അവിടെ UDID number ഉണ്ടായിരിക്കും. ഇവർക്ക് ഇതിന്റെ ഈ Divyangjan സർട്ടിഫിക്കറ്റ് കിട്ടിയതിന്റെ UDID card ഉണ്ടായിരിക്കും ഇവർക്ക്. ആ കാർഡിൽ ഒരു നമ്പർ ഉണ്ടായിരിക്കും. അത് നിങ്ങൾ കറക്റ്റായിട്ട് എത്രയാണെന്നുണ്ടെങ്കിൽ, ഇതിപ്പോൾ ഞാൻ ജസ്റ്റ് വെറുതെ ഒരു ഡെമോ ടൈപ്പ് ചെയ്യുന്നുള്ളൂ. ടൈപ്പ് ചെയ്തതിന് ശേഷം നിങ്ങളവിടെ സബ്മിറ്റ് കൊടുക്കണം. അപ്പോൾ ഇത് പുതിയതായിട്ട് വന്നിട്ടുള്ള ഒരു ഓപ്ഷനാണ്. ഒരുപാട് പേര് സംശയങ്ങൾ പറഞ്ഞ് വിളിച്ചിരുന്നു, അല്ലെങ്കിൽ സംശയങ്ങൾ ചോദിക്കുന്ന ഒരു ഏരിയയാണ്. അപ്പോൾ നിങ്ങളത് കറക്റ്റായിട്ട് ഈ പറഞ്ഞു തന്നിട്ടുള്ള പോലെ ചെയ്തതിന് ശേഷം നിങ്ങൾ സബ്മിറ്റ് കൊടുക്കാനായിട്ട് ശ്രമിക്കണം കേട്ടോ. Okay, thank you.